ഹായ്, നമസ്കാരം. സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഈ ഒരു പോസ്റ്റർ കണ്ടിട്ടാണ്. കാരണം ഇപ്പം മലയാള സിനിമയിൽ വലിയൊരു പ്രതിസന്ധിയാണല്ലോ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിർമ്മാതാക്കളുടെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. മലയാള സിനിമകൾ വലിയ നഷ്ടത്തിലാണ്, താരങ്ങൾ ഒരുപാട് കാശ് വാങ്ങിക്കുന്നു, അത് നിർത്തലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം. പക്ഷേ ഈ ഒരു പോസ്റ്റർ, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്റർ, അതിനകത്ത് പുള്ളി പറഞ്ഞിട്ടുള്ളതായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്ററാണ്. mohanlal ഇന് എത്ര കോടികൾ വേണമെങ്കിലും കൊടുക്കാം, കാരണം ലാൽ അഭിനയിക്കുന്നത് കാണാനാണ് ജനം തിയേറ്ററിൽ കയറുന്നത്, പക്ഷേ മറ്റുള്ളവരെല്ലാം അങ്ങനെയാണോ സുരേഷ് കുമാർ? അപ്പോൾ ഇതാണ് ഈ ഒരു പോസ്റ്റ്. ഇത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം 80 കോടി ബഡ്ജറ്റിൽ 45 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ലാലേട്ടൻ ബറോസ് എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരുന്നു. അതിപ്പോൾ OTT റിലീസായിട്ടുണ്ട്. പിള്ളേർ പോലും OTTയിൽ ആ സിനിമ കാണുന്നില്ല എന്ന് പറയുന്നത് കാർട്ടൂണെക്കാട്ടി കഷ്ടമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 45 വർഷത്തെ എക്സ്പീരിയൻസ്, 80 കോടി മുതൽ മുടക്കിലെടുത്തൊരു സിനിമ. ഈ ഒരൊറ്റ പോസ്റ്റർ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചത്. മലയാള സിനിമയിൽ mammootty ആയിക്കോട്ടെ, mohanlal ആയിക്കോട്ടെ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഇപ്പം യുവ നടന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സിനിമകൾ നന്നായിട്ട് വിജയിക്കണം. മഞ്ഞുമ്മൽ ബോയ്സ് വിജയിച്ചു, പ്രേമലു വിജയിച്ചു, അതുപോലെ തന്നെ RDX വിജയിച്ചു. പിള്ളേർ അഭിനയിക്കുന്ന സിനിമകളൊക്കെ നല്ല വമ്പൻ ഹിറ്റാകുന്നുണ്ട്, കളക്ഷനും നേടുന്നുണ്ട്. ടൊവിനോ തോമസ് അഭിനയിച്ച 2018 വലിയ വിജയം നേടിയ സിനിമയാണ്. അപ്പൊ ഇതൊക്കെ കോടികൾ വാരിയതൊന്നും ഈ പറയുന്ന സുരേഷ് കുമാർ കണ്ടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ലാലേട്ടൻ അഭിനയിക്കുന്ന സിനിമയ്ക്ക് മാത്രം നമുക്ക് എത്ര കോടി ചോദിച്ചാലും കൊടുക്കാം, അത് നമുക്ക് തിരിച്ചു കിട്ടും. കണ്ടതാണല്ലോ അല്ലേ നമ്മൾ എനിക്ക് തോന്നുന്നു 2020 തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ എത്ര സിനിമകൾ തിയേറ്ററിൽ വന്നു, എത്ര സിനിമകൾ വിജയിച്ചു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ചെറിയ ചെറിയ പണം മുടക്കി ചെറിയ നല്ല കഥാമൂല്യമുള്ള, അതിനകത്ത് താരങ്ങളൊന്നും ഒരു വിഷയമല്ല, നല്ല കഥയും നല്ല മേക്കിംഗ് ഒക്കെ ആണെങ്കിൽ പുതിയ പുതിയ പിള്ളേർ വന്നിട്ട് സിനിമകൾ എടുത്തിട്ട് വിജയിച്ചതിൻ്റെ ഒരു കുരുപൊട്ടലാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയാതിരിക്കാം നിവർത്തിയില്ല. എന്താണെങ്കിലും ഈ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞ കണക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്നുണ്ട്, അയ്യോ ഞങ്ങൾ പിടിച്ച പടമൊക്കെ പൊട്ടിപ്പോയേ, ഞങ്ങൾക്ക് വല്ലാത്ത നഷ്ടത്തിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അതായത് താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം, അതോടൊപ്പം തന്നെ ടെക്നീഷ്യന്മാർ പ്രതിഫലം കുറയ്ക്കണം. പണ്ട് കാലത്ത് സിനിമ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് വലിയ പൈസ ഒന്നും ആകത്തില്ലായിരുന്നു, ചെറിയ പൈസ ആയിരുന്നു. ഞാൻ നേരത്തെയും പറയാറുണ്ട്, ഇവരൊക്കെ 50 ലക്ഷം 60 ലക്ഷത്തിനൊക്കെ സിനിമ എടുത്തിട്ട് 4 കോടി 5 കോടി എന്നൊക്കെ വെച്ചിട്ട് അങ്ങ് തള്ളിവിടും. കാരണം ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന് നമ്മൾ പറഞ്ഞത് ശരിയാണ്. കാരണം സിനിമാ മേഖലയെന്ന് പറയുന്നത് ബ്ലാക്ക് മണി വെളുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് അവർ ബഡ്ജറ്റിനകത്ത് അവർ കൂട്ടിവെക്കും. 50 ലക്ഷം ഇത് പടം എടുത്തിട്ട് 3, 4, 5 കോടിയൊക്കെ ആയെന്നുള്ള തള്ളി അങ്ങോട്ട് മറിക്കും. തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് 10,000 രൂപ, 50,000 രൂപ, 1 ലക്ഷം രൂപയൊക്കെയാണ് മൊത്തത്തിൽ ഇതിന് ഷെയർ കിട്ടുന്നത്. കാരണം അമ്മാതിരി മുണഞ്ഞ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട് സുരേഷ് കുമാറെ ഇവിടുത്തെ മലയാളികൾ ഇത് കാണണമെന്ന് പറഞ്ഞാണല്ലോ അവർ പുറങ്കാലുകൊണ്ട് ചവിട്ടി ദൂരെ കളയും. അതുകൊണ്ട് ഇമ്മാതിരി തള്ളലും ഡയലോഗുമായിട്ടൊന്നും വരരുത്. കാരണം ഇവരൊക്കെ തള്ളി മറിച്ചാണ് മലയാള സിനിമയൊക്കെ അങ്ങ് കൊമ്പത്തുകൊണ്ട് എത്തിച്ചെന്ന് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവർ തന്നെ, ഇയാൾ തന്നെ പറയുന്നു, മലയാളത്തിൽ ഒരു സിനിമ പോലും 100 കോടി ക്ലബിൽ കയറിയിട്ടേ ഇല്ല, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന്. അപ്പൊ പിന്നെ നമ്മൾ പല സിനിമകളുടെയും കണക്കുകൾ പറയേണ്ടി വരും അല്ലേ? ആദ്യത്തെ മലയാളത്തിലെ 100 കോടി, പിന്നെ ഇപ്പൊ അവസാനം വന്നെത്തി നിൽക്കുന്ന 200 കോടിയൊക്കെ ഇത് നമ്മൾ തള്ളി കയറ്റിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, white money black money white money ആക്കാനായിട്ടുള്ള സംഭവമാണെന്നുള്ളത്. എന്താണെങ്കിലും ഇപ്പോഴത്തെ യുവതലമുറയിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരുന്നു, ഒരുപാട് പുതിയ സംവിധായകർ വരുന്നു, ഒരുപാട് നിർമ്മാതാക്കൾ വരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുരുപൊട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് സൗബിൻ ഷാഹിറാണ്. അപ്പൊ അത് ഇത്രയും വലിയ കളക്ഷൻ നേടി. അതോടൊപ്പം തന്നെ ഇപ്പൊ mammootty കമ്പനിയുടെ തന്നെ പിന്നെ 5, 6, 7 ചിത്രങ്ങൾ വന്നു. ആ എടുത്തിട്ടുള്ള എല്ലാ ചിത്രങ്ങളും അത് ബോക്സ് ഓഫീസിൽ വിജയമാണ്, നല്ല കളക്ഷൻ നേടി. കാതൽ എന്ന് പറയുന്നൊരു സിനിമ പോലും തിയേറ്ററിൽ നല്ല കളക്ഷൻ നേടി, OTT അത് വിറ്റുപോയി. ഇതൊക്കെയാണ് അവരെടുത്തിട്ടുള്ള സിനിമകൾക്കൊക്കെ വിജയമാണ്. ഇപ്പം ലാലേട്ടൻ ശോഭനയുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള തുടരും, ആ സിനിമയുടെ OTT business വരാത്തതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് അതിൻ്റെ റിലീസിങ് ഡേറ്റ് തള്ളിയത്. ആ റിലീസിങ് ഡേറ്റ് മാറ്റിയതിന് ആ തരുൺ മൂർത്തി എന്ന് പറഞ്ഞ സംവിധായകനെ പച്ച തെറിയാണ് ആ ഫാൻസുകാർ പോയിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോയിട്ട് തെറി വിളിച്ചത്. അദ്ദേഹം പിറ്റേന്നൊരു വീഡിയോയുമായിട്ട് വരികയും ചെയ്തു. കാരണം എന്നെ എന്തിനാണ് തെറി വിളിക്കുന്നത്, പടത്തിന്റെ ബിസിനസ് നടക്കാത്തതുകൊണ്ടാണ് അത് മാറ്റിവെച്ചത്. അപ്പം താരമൂല്യമുള്ള ആൾക്കാരുടെ സിനിമകൾ വേണമെന്നില്ല. ഇപ്പം mammootty ആയിക്കോട്ടെ ലാലേട്ടനായിക്കോട്ടെ താരമൂല്യമൊന്നും വേണമെന്നില്ല. നല്ല കഥയാണോ, നല്ല സ്ക്രിപ്റ്റാണോ, നല്ല ഡയറക്ഷനാണോ, അതിനകത്ത് ഏത് പുതുമുഖ പിള്ളേർ അഭിനയിച്ചാലും ആ സിനിമകൾ വിജയിക്കും, കോടികൾ വാരും. ചെറിയ പൈസക്ക് എടുത്തിട്ടുള്ള സിനിമകളാണ് പ്രേമലു, അത് വമ്പൻ ഹിറ്റായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിൽ വരുന്നു, പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുന്നു, അവർ കാണുന്നു, ആസ്വദിക്കുന്നു, ചിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ ബേസിനെ പോലുള്ള നടന്മാർ അവരെടുത്തിട്ടുള്ള പടങ്ങൾ എല്ലാം വിജയമാണ്. പൊന്മാൻ തിയേറ്ററിൽ നല്ല രീതിയിൽ സിനിമ പോകുന്നുണ്ട്, അത് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങേര് പറയുന്നത് എന്താണ്, അതൊന്നും വിജയിച്ചിട്ടില്ല. ആകെ 2025 ഇറങ്ങിയിട്ടുള്ള രേഖാചിത്രം എന്ന സിനിമ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. മറ്റേ മമ്മൂക്കാടെ സിനിമയ്ക്ക് 19 കോടി മുതൽ മുടക്കിയിട്ട് ആകെ കിട്ടിയിരിക്കുന്നത് 4 കോടി രൂപ എന്നാണ് പറയുന്നത്. അപ്പം ഇവർക്ക് എന്ത് വേണമെങ്കിലും പറയും, ഇവർക്ക് തള്ളാം, തള്ളി മറിക്കാം, മറിച്ചിടാം, അതിന്റെ മേളിൽ കയറിയിരിക്കാം. അപ്പൊ എൻ്റെ സുരേഷ് കുമാറെ, നിങ്ങളുടെ കണ്ണുകടി അതവിടെ ഇരിക്കട്ടെ. കാരണം നല്ല നല്ല പിള്ളേർ വരട്ടെ എന്നേ, അവരുടെ ഇഷ്ടത്തിന് അവർ സിനിമ എടുത്ത് അവർ വിജയിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് താരങ്ങളൊന്നും ഇനി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള മണ്ടത്തരമായിട്ടൊന്നും വരരുത്. കാരണം പണമുള്ളവൻ ആരാണെങ്കിലും അവൻ താരമാണെങ്കിലും അവൻ ചെയ്യും. കാരണം നമ്മുടെ വിനായകൻ നല്ല മാസ് കിണ്ണം കാച്ചിയ മറുപടിയാണ് സുരേഷ് കുമാറിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തത്. കാരണം ഞാൻ നടനാണെങ്കിൽ ഞാൻ ചിലപ്പം പിന്നെ പ്രൊഡ്യൂസ് ചെയ്യും, ഞാൻ അഭിനയിക്കും, ഞാൻ ഡയറക്ഷൻ ചെയ്യും, ഞാൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല മാസ് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.